ശ്രീനാരായണ ധർമ്മ പ്രകാശിനി യോഗം ഗുരുദേവ കൺവെൻഷൻ സെന്റർ ഉദ്ഘാടനം നടന്നു. ശ്രീനാരായണ ധർമ്മ പ്രകാശിനി യോഗം വക ഗുരുദേവ കൺവെൻഷൻ സെന്റർ ഉദ്ഘാടനം നടന്നു. പ്രസിഡന്റ് സുബീഷ് ചെത്തിപ്പാടത്ത് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ബ്രഹ്മശ്രീ നാരായണൻകുട്ടി ശാന്തി ഭദ്രദീപ പ്രകാശനം നടത്തി. സിനി ആർട്ടിസ്റ്റ് സരയു ഉദ്ഘാടനം നിർവഹിച്ചു.
നല്ല ചിന്തകൾ മുന്നിലേക്ക് നയിക്കേണ്ട, ഒരുപാട് സന്ദേശങ്ങൾ ഉയരേണ്ട ഒരിടം കൂടിയായിട്ട് മാറട്ടെ ഇവിടം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ദേശത്തിൽ നമ്മൾക്കെല്ലാം നമ്മുടെ വിവാഹം നടന്ന ഒരിടം, അല്ലെങ്കിൽ നമ്മൾ ആദ്യമായിട്ടൊരു നൃത്തം അവതരിപ്പിച്ച ഒരിടം, നമ്മുടെ പ്രിയപ്പെട്ട ഒരാളുടെ പിറന്നാൾ ആഘോഷിച്ച ഇടം എന്നൊക്കെ പറയുന്നത് ആ ദിവസം പോലെ തന്നെ പ്രധാനമാണ് ആ ഒരു സ്ഥലം എന്ന് പറയുന്നത്. അത് സ്പെഷ്യലാണ്, ക്ലോസ് ടു ഹേർട്ടാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളെല്ലാവരും ജീവിതത്തിലെ എല്ലാ നല്ല മുഹൂർത്തങ്ങളിലും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ നല്ല മുഹൂർത്തങ്ങളുടെ ഭാഗമാവാൻ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓഡിറ്റോറിയത്തിന് സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പണ്ട് ലിറ്ററേച്ചർ ക്ലാസ്സിലൊക്കെ പഠിച്ചത് ഓർമ്മയുണ്ട്. ഓഡിറ്റോറിയം എന്ന് പറഞ്ഞാൽ അതൊരു ലാറ്റിൻ വേർഡിൽ നിന്ന് വരുന്നതാണ്, ഓഡിറ്റ് എന്നുള്ള വാക്കിൽ നിന്ന് വരുന്നതാണ് എന്നൊക്കെ പണ്ട് ലിറ്ററേച്ചർ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങളന്ന് തമാശയായിട്ട് പറയുമായിരുന്നു, ഓഡിറ്റോറിയം ഓളമുള്ളൊരിടം അത്ര വിചാരിച്ചാൽ മതി, അല്ലാതെ വലിയൊന്നും പഠിക്കണ്ടെന്ന്. ഇന്നും മനസ്സിൽ അത് തന്നെയാണ് ആഗ്രഹം, ഓളമുള്ളൊരിടമാവട്ടെ ഓഡിറ്റോറിയം. ഈ ഒരു ഓഡിറ്റോറിയം എന്ന് പറഞ്ഞാൽ ഓളം നിറഞ്ഞു നിൽക്കട്ടെ, സന്തോഷത്തിന്റെ അലകൾ നിറഞ്ഞു നിൽക്കട്ടെ, എങ്ങും സന്തോഷം നിറഞ്ഞു നിൽക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുകയാണ്. പിന്നെ തീർച്ചയായിട്ടും ഈ ഒരു ചടങ്ങിൽ എത്തിച്ചേരാൻ സാധിച്ചുള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്.
ദക്ഷയും ഗോപികയും മുഖ്യാതിഥികളായിരുന്നു. ആലയിൽ രവീന്ദ്രൻ സ്മരണാർത്ഥം പുനർനിർമ്മിച്ച കിണർ സമർപ്പണം വിവേകാനന്ദ സാംസ്കാരിക സമിതി പ്രസിഡന്റ് MR Sreekumar നിർവഹിച്ചു. ശ്രീകോവിൽ പിച്ചള പൊതിയൽ ആദ്യ സംഭാവനാ സമർപ്പണം കാനാടിമഠം വിഷ്ണു ഭാരതീയ സ്വാമികൾ നിർവഹിച്ചു. ബ്രഹ്മശ്രീ കോരുവാശൻ സ്മാരക വൈദിക സംഘം പ്രസിഡന്റ് CB Prakashan ശാന്തി ആദ്യ സംഭാവന സ്വീകരിച്ചു. സ്വരൂപ് പുന്നത്തറ, രാജൻ പടിക്കൽ, ജാസ്മിൻ റഫീഖ്, EK Lalappan Shanti, KA Shravan, Shakeela teacher എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സോമകുമാർ ചീരോത്ത് സ്വാഗതവും പ്രമോദ് കക്കറ നന്ദിയും പറഞ്ഞു.
ചന്തമിനുങ്ങണ മിന്നൽ കൊടിയാരിവളെ, കനവിലോ കുളിരുമാ വിരിയുമീ മുഖമേ മഷി തൊടാ.